Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. സാധാരണ വർക്കിംഗ് ഡേയ്സിനെ കഴിഞ്ഞ് ഞങ്ങൾക്ക് കൂടുതൽ തിരക്കുള്ളൊരു ദിവസം കേട്ടോ സൺഡേ എന്ന് പറയുന്നത്. കാരണം രാവിലെ നമ്മൾ തിരക്കിട്ട് എല്ലാ കാര്യങ്ങളും സാധാരണ വർക്കിംഗ് ഡേയ്സിൽ ചെയ്യുന്ന പോലെ തന്നെ സൺഡേയിൽ നമുക്ക് ചെയ്യണം കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് ഉച്ചക്കത്തേക്കുള്ളതും കൂടെ ഉണ്ടാക്കി വെച്ചിട്ട് ചർച്ചിലൊക്കെ പോകേണ്ടതാണ്. അപ്പോൾ സൺഡേ എന്ന് പറയുന്നത് സാധാരണ ദിവസത്തെ കഴിഞ്ഞ് കൂടുതൽ നമുക്ക് ജോലി തിരക്കുള്ള ഒരു പ്രഭാതമാണ്. അപ്പോൾ എന്തായാലും രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ആദ്യം ചോറ് വെക്കാനായിട്ടുള്ള വെള്ളവും അതുപോലെ തന്നെ ചായയും അങ്ങനെ എല്ലാം ഒരുമിച്ച് മൂന്ന് സ്റ്റൗവിലും കൂടെ കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പണികളൊക്കെ തീർത്തെടുക്കണം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. കുറേ ദിവസമായിട്ടോ ഈ ഒരു ഹക്കാ നൂഡിൽസിൻ്റെ പാക്കറ്റ് വാങ്ങിച്ച് വെച്ചിട്ട്. അപ്പം മോൻ എന്ന് എന്നോട് എന്ന് ചോദിക്കും, മമ്മി എന്തിനാ ഇത് വാങ്ങിച്ച് വെച്ചേക്കണേ, ഉണ്ടാക്കിത്താ ഉണ്ടാക്കിത്താന്ന് എന്നോട് കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് പറഞ്ഞു. പക്ഷേ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തില്ല. പിന്നെ വർക്കിംഗ് ഡേയ്സിൽ നമ്മൾ സാധാരണ ഇതൊക്കെ ഉണ്ടാക്കാൻ പോയിട്ടുണ്ടെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ എനിക്ക് എക്സ്ട്രാ ഉണ്ടാക്കണം, മോന് ടിഫിന് വേറെ ഉണ്ടാക്കണം. അപ്പോൾ ഇതൊന്നും ടിഫിൻ കൊടുത്തു വിടാനായിട്ട് നമുക്ക് അലവല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അതിന് വേണ്ടി ശ്രമിച്ചുമില്ല. അപ്പോൾ ഇന്ന് സൺഡേ ആകുമ്പോൾ പിന്നെ ടിഫിനൊന്നും വേണ്ട, അപ്പോൾ ഇത് തന്നെ എല്ലാവർക്കും കഴിക്കാമെന്ന് കരുതി സിമ്പിളായിട്ട് ഞാൻ ഇത് ബോയിൽ ചെയ്തെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തോട്ടുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. സാധാരണ സാറ്റർഡേയിൽ ഞാനതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നതാണ്. പക്ഷേ ഇന്നലെ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഞാനതൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പം നല്ല തണുപ്പ് കൂടി നിൽക്കുന്ന സമയമാണ്. ഇനിയിപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും തണുപ്പ് കൂടി കൂടി വരും. ഇപ്പം ഞാൻ രാവിലെ അരി കഴുകിയിടുവാണ്. സാധാരണ ചോറൊക്കെ വെക്കുന്നത് ബീനയാട്ടോ. ഞാൻ സാധാരണ ചോറ് വെക്കാറില്ല, സൺഡേ മാത്രമാണ് വെക്കാറുള്ളത്. കാരണം നമുക്ക് തണുപ്പായതുകൊണ്ട് തന്നെ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടും കാര്യമില്ല, ഉച്ചയാകുമ്പോഴത്തേക്ക് നന്നായിട്ട് തണുത്ത് പോകും. പക്ഷേ ഇന്നിപ്പോൾ ബീന ലേറ്റായിട്ട് വരുന്നതുകൊണ്ട് ഞാനെന്ത് വിചാരിച്ചു, സൺഡേയിൽ സാധാരണ അവൾ രാവിലെ വരുന്ന പോലെ വരാറില്ല, കുറച്ച് ലേറ്റായിട്ടാണ് വന്നെ. അപ്പോൾ നമ്മൾ ചോറ് രാവിലെ തന്നെ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് കരുതി. പിന്നെ രാവിലെ ചായയൊക്കെ റെഡിയാക്കി ഞാൻ കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റ് പേപ്പറിൻ്റെ മെയിൻ ഹെഡിങ്ങൊക്കെ നോക്കി ഇരുന്നു. ആ സമയത്ത് രാവിലെ മിക്ക എല്ലാ ദിവസവും തന്നെ മോനെ വിളിക്കും കേട്ടോ. മോനെ മൂത്ത മോനെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മക്കളെ എന്തായാലും രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ഒക്കെ ഓർക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ രാവിലെ മോനെ വിളിക്കാനും മോനും അവിടെ ചർച്ചിൽ പോകുന്നുണ്ട്. അപ്പം അവനും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുറച്ച് സമയം വർത്താനൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അതിനിടയ്ക്ക് എൻ്റെ പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെയല്ലേ, നമ്മുടെ പണികൾ നടക്കും, നമ്മുടെ എല്ലാ ജോലികളും അതുപോലെ നമ്മുടെ ഫോൺ വിളി. ഞാൻ മാക്സിമം ഇതുപോലെ കുക്ക് ചെയ്യുന്ന സമയത്താട്ടോ എൻ്റെ വീട്ടിൽ അച്ഛനെയും അമ്മേനെയും ഒക്കെ വിളിക്കുകയും വീട്ടുകാരോടൊക്കെ സംസാരിക്കുകയും ചേട്ടത്തിമാരോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ ഒരു രീതിയിൽ തന്നെയാണ്. കാരണം എന്താ ഇപ്പം നമുക്ക് അങ്ങനെയുള്ള ഫെസിലിറ്റീസ് നമുക്കുണ്ടല്ലോ. ലൗഡ് സ്പീക്കറിലിടുക, അങ്ങനെ വർത്താനം പറയുക. ഇപ്പം സമയമില്ല അതുകൊണ്ടാണ് ഞാൻ വിളിക്കായിരുന്നത് എന്നൊക്കെ പറഞ്ഞാലും അതൊരു എക്സ്ക്യൂസായിട്ട് ഇപ്പം നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്താട്ടോ ഫോൺ ഇങ്ങനെ എവിടെയെങ്കിലും വെക്കും, എന്നിട്ട് ലൗഡ് സ്പീക്കറിൽ സംസാരിക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇളയമോനും എഴുന്നേറ്റ് വന്നു. ഇളയമോൻ എഴുന്നേറ്റ് വന്നപ്പോൾ മോനുള്ള പാലും കൂടെ കൂടി ഞാൻ കൊടുക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് ഈ നൂഡിൽസിനുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ക്രിസ്മസിൻ്റെയൊക്കെ അവധി ഇവിടെ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെയാണ് ഒരു പത്ത് ദിവസം കിട്ടുന്നത്, പക്ഷേ നമുക്കിവിടെ അത് അങ്ങനെ കൊടുക്കുന്നില്ല. സ്കൂളിൽ മെയിൻ മെയിൻ നമ്മുടെ ഹെഡ് സ്കൂളിൽ പ്രോഗ്രാമുണ്ട്, അപ്പം അത് ആനുവൽ ഫംഗ്ഷനുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ രണ്ട് മൂന്ന് ദിവസം അവധി കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് വിൻ്റർ ഹോളിഡേയ്സ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ക്രിസ്മസിനായിട്ട് സ്പെഷ്യൽ അവധിയൊന്നും കൊടുക്കാത്തത്. അപ്പം വെജിറ്റബിൾസൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസ് കട്ട് ചെയ്തുകൊണ്ടിരുന്നതിനിടയ്ക്ക് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു നമ്മുടെ മാഗിക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന്. ദേ ഇതായിട്ടോ ഇപ്പോഴത്തെ നമ്മുടെ പുറത്തെ അവസ്ഥ. നല്ല തണുപ്പാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത് നിറച്ച് പൂക്കളുണ്ടായിരുന്നു കേട്ടോ. ഇനി തണുപ്പ് കൂടുന്നതനുസരിച്ച് ഈ മരത്തിലൊന്നും പൂക്കളൊന്നും ഉണ്ടാവില്ല, ഇലയൊക്കെ ഇങ്ങ് വാടിപ്പോകും. അപ്പം നല്ല തണുപ്പാണ്. അതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാ ചെടികളുടെ ഇല ഇങ്ങനെ ഒരുമാതിരി ഇതായിട്ട് പോയിട്ട് അത് മൊത്തം കൊഴിഞ്ഞു പോകും കേട്ടോ. പിന്നെ ചില ഈ വിൻ്റർ സീസണിലുള്ള ഫ്ലവേഴ്സ് മാത്രമേ നമുക്ക് ഉണ്ടാകത്തുള്ളൂ, ബാക്കിയുള്ളതെല്ലാം പോകും. അപ്പോൾ ഇത് എന്നെ കണ്ടപ്പോഴത്തേക്ക് മാഗി ഭയങ്കരമായിട്ട് കിടന്ന് ചാടും കേട്ടോ. അതിന് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഇതുപോലെ ഈ ഒരു സമയത്ത് നമുക്ക് ക്യാബേജൊക്കെ ഇഷ്ടം പോലെ കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചിട്ട് ക്യാബേജൊക്കെയാണ് കൊടുക്കുന്നത്. കാരണം ഇപ്പം നമ്മുടെ പറമ്പിൽ പുല്ലൊന്നുമില്ല. കാരണം തണുപ്പുള്ളതുകൊണ്ട് തന്നെ മഞ്ഞ് പെയ്യുന്നതുകൊണ്ട് പുല്ല് ഒട്ടും ഉണ്ടാവത്തില്ല കേട്ടോ. എല്ലാം ഇങ്ങനെ ഒരുമാതിരി തരിശായിട്ട് മാത്രമേ കിടക്കുകയുള്ളൂ. അപ്പോൾ ഈ വന്നപ്പം നമ്മുടെ എന്താ പറയണ മുളകും ഇതൊക്കെ ഒന്ന് നോക്കുവാണ്. ഇത് നമ്മുടെ ബീറ്റ്റൂട്ടാണ്. ഞാനിത് കറി വെക്കാനായിട്ട് വാങ്ങിച്ച് ബീറ്റ്റൂട്ടിൻ്റെ മുകൾ വശം കട്ട് ചെയ്തത് എടുത്തുകൊണ്ട് വന്ന് കുഴിച്ച് വെച്ചാട്ടോ. നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചീരയുണ്ട്. അങ്ങനെ അത്യാവശ്യം നമുക്കുള്ള വെജിറ്റബിൾസ് ഞാനിങ്ങനെ നട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നായിരുന്നല്ലോ ഞാൻ ഈ ഫിഷിൻ്റെ ആ ഒരു തെർമോക്കോളിൻ്റെ ഒരു ബാസ്ക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അതിനകത്ത് ഇനിയിപ്പം പണിക്കാരൻ വന്നിട്ട് മണ്ണൊക്കെ നിറച്ചതിന് ശേഷം വേണം എനിക്ക് നട്ടു വെക്കാനായിട്ട്. പിന്നെ ഇതേ പേര് നിറച്ച് ഇഷ്ടം പോലെ പേരയ്ക്കുണ്ട് കേട്ടോ. അതിനിപ്പം കുറേ കിളികളും കുറേ മങ്കിയൊക്കെ കൊണ്ടുപോകും. പിന്നെ പതുക്കെ വെയിൽ വന്ന് തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് പുറത്ത് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ നമുക്ക് ഈ ഒരു സമയത്താട്ടോ വെളിയിൽ പിക്നിക്കിനൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു സീസണാട്ടോ. കാരണം ചൂട് സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു സമയത്താണ് അധികം ആളുകളും പിക്നിക്കിന് പോകുന്നത്. പിന്നെ ഞാനിങ്ങനെ വെളിയിലോട്ടൊക്കെ ഇറങ്ങി നടക്കുന്ന സമയത്തുണ്ടല്ലോ എൻ്റെ കൂടെ എപ്പോഴും ടൈഗറും ഉണ്ടാകും കേട്ടോ. നമ്മുടെ ജാക്ക് ഉണ്ടായിരുന്ന സമയത്തും ഇങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ ടൈഗർ എൻ്റെ പുറകെ ഇങ്ങനെ എപ്പോഴും നടക്കും കേട്ടോ. ഞാനിതിലെയാണ് പോകുന്നത്, എൻ്റെ കൂടെ കൂട്ടിന്. ഞാനിപ്പോൾ ടെറസിൻ്റെ മുകളിലൊക്കെ തുണിയൊക്കെ വിരിക്കാൻ പോവുകയാണെങ്കിൽ ഞാൻ ടൈഗറിനോട് പറയും ടൈഗറെ വാടാന്ന് പറയുമ്പോഴത്തേക്ക് ഓടി എൻ്റെ കൂടെ വരും കേട്ടോ. നമ്മൾ നമ്മുടെ കൂടെ കുഞ്ഞിലേ മുതൽ നമ്മൾ വളർത്തുന്നതായതുകൊണ്ടുണ്ടല്ലോ എല്ലാ ഭാഷയും അവനറിയാം. ഇംഗ്ലീഷ് പറഞ്ഞാലും അറിയാം, മലയാളം പറഞ്ഞാലും അറിയാം, ഹിന്ദി പറഞ്ഞാലും അറിയാം. അങ്ങനെ ഭയങ്കര ഒരു ക്യൂട്ടാട്ടോ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം മാഗിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ വന്നു കേട്ടോ. അപ്പം ഞാൻ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അതിനുവേണ്ടി ക്യാബേജ് കട്ട് ചെയ്ത് വെച്ചു, പിന്നെ ക്യാപ്സിക്കം, അതുപോലെ ഒരു മുറി ക്യാരറ്റ് മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ, കാരണം കുറച്ചല്ലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഒരു സവോള, ഒരു ചെറിയ തക്കാളി. അപ്പോൾ ഇത്രയാണ് നമ്മളിത് ഈ ഒരു ഹക്ക നൂഡിൽസ് ഉണ്ടാക്കാനായിട്ട് കട്ട് ചെയ്ത് വെച്ചത്. ഇത് നല്ല ടേസ്റ്റാട്ടോ, നമ്മുടെ സാധാരണ മാഗിനെ കഴിഞ്ഞും കുറച്ചും കൂടെ ഹെൽത്തിയുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എപ്പോഴും കഴിക്കുന്നത് നല്ലതല്ലോ, വല്ലപ്പോഴും ഒക്കെ മാത്രം നമ്മൾ കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ പാൻ വെച്ചു, പാനിനകത്തോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ നമ്മളിപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് ജസ്റ്റ് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ച ചുവ മാറുന്ന വരെ നമുക്ക് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം ഈ സമയത്ത് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ന്യൂഡിൽസ് വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ വെന്ത് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് പിസ്സാ സോസും അതുപോലെ ഈ ഒരു ഒറിഗാനോ സീസണിങ്ങുമായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ പിസ്സാ സോസ് ഇല്ലെങ്കിൽ സാധാരണ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്താലും മതി. ഇതൊക്കെ നമ്മുടെ സോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം, ചില്ലി സോസ് അതുപോലെ എല്ലാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ന്യൂഡിൽസ് ഇതിനകത്തോട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അപ്പോൾ രാവിലെ സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇത് തന്നെ എല്ലാവർക്കും കൂടെ കഴിക്കാമെന്ന്. പിന്നെ ഇച്ചാനിങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല, പിന്നെ വല്ലപ്പോഴും കൊടുക്കുവാണെങ്കിൽ കഴിക്കും, അത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു വെജ് ന്യൂഡിൽസാണ്. അപ്പോൾ ഇതുകൊണ്ട് സൺഡേയിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളും ഇങ്ങനെയൊന്നും അല്ലല്ലോ, ചില ദിവസങ്ങൾ നമുക്കിങ്ങനെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതിനുശേഷം പിന്നെ കുളിച്ച് റെഡിയായിട്ട് ദാ നമ്മൾ ചർച്ചിലോട്ട് പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പാണ്, അതുകൊണ്ടാണ് നമ്മൾ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത്. പിന്നെ ഇനിയിപ്പം അത് കഴിഞ്ഞ് സൺഡേ പ്രെയർ കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള വിശേഷങ്ങളൊക്കെ ആട്ടോ ഇത്. ഉച്ചയ്ക്ക് ഊണിന് കയറിയപ്പം അച്ചുകൂട്ടൻ പറഞ്ഞു ഞാനിപ്പോൾ കഴിക്കുന്നില്ല, പിന്നെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അച്ചു കഴിക്കാനായിട്ട്, അപ്പോൾ ഞാനും ഇച്ചാനും മാത്രം കഴിച്ചുള്ളൂ. അച്ചു കഴിക്കാനായിട്ട് ഇരുന്നപ്പോൾ ശിവചാൻ്റെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വേണം കേട്ടോ അവന്. അത് ഭയങ്കര ഒരു അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പറഞ്ഞു പപ്പ എനിക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പം ഈ ചാൻ ഇതുപോലെ എന്തെങ്കിലും ഒരു സിമ്പിളായിട്ടൊരു ചട്നി ഉണ്ടാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സലാഡ് ഉണ്ടാക്കും. എന്തുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് മിക്കവാറും കൊണ്ടു തരാറുണ്ട്. അത് ഭയങ്കര ഒരു ഭയങ്കര ഒരു രസമാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പം മോന് ഒരു സ്പെഷ്യൽ സലാഡ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പം ഞാൻ നാരങ്ങ എടുത്തുകൊണ്ട് വന്നപ്പം ഞാൻ കട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു. കാരണം ഒരുപാട് ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചാനൊരു പ്രത്യേക രീതിയിൽ കട്ട് ചെയ്തു. അതായത് അതിൻ്റെ മുകൾ വശം മാത്രം ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് വിടുവിക്കാതെ അതിനകത്തുനിന്ന് കുറച്ച് മാത്രം നാരങ്ങ നീര് പിഴിഞ്ഞെടുത്തു കേട്ടോ. അപ്പോൾ എനിക്ക് അതിശയം തോന്നി. അപ്പോൾ പറഞ്ഞു ഞാൻ എക്കണോമിക്സ് പഠിച്ച ആളാണ്, അപ്പോൾ ആ എക്കണോമിക്കലായിട്ട് ചിന്തിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനൊക്കെ ആണെങ്കിൽ രണ്ടായിട്ട് അങ്ങ് കട്ട് ചെയ്ത് അങ്ങ് എടുക്കത്തേ ഉള്ളൂ. എന്നിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ ഇരുന്ന് അവിടെ ഇരുന്ന് ഉണങ്ങി പോവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഇച്ചാൻ്റെ സ്പെഷ്യൽ അവിടെ എന്തോ സലാഡാണ് ഉണ്ടാക്കുന്നത്. സവോളയും നാരങ്ങ നീരും എല്ലാം കൂടെ ഇട്ടിട്ടുള്ള ഒരു സ്പെഷ്യൽ സലാഡ്. എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടമാണ് ഇച്ചായൻ എന്തോ ഉണ്ടാക്കി തന്നാലും. അതൊരു ചട്നിയാണേലും ഇതുപോലുള്ള സലാഡാണെങ്കിലും ഭയങ്കര ടേസ്റ്റായിരിക്കും. അച്ചുക്കുട്ടനും ഇഷ്ടമാണ്. അങ്ങനെ അച്ചും ഫുഡ് കഴിച്ചു കേട്ടോ. അവന് ആദ്യം ഞങ്ങളുടെ കൂടെ ഇരുന്ന് കഴിച്ചില്ല, ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ കിട്ടാനായിട്ടാണ് അവൻ രണ്ടാമതിരുന്ന് കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു സൺഡേ അല്ലേ, എന്തെങ്കിലും ഒരു സ്പെഷ്യലും കൂടെ വേണമല്ലോ. അപ്പോൾ ഒരു സ്പെഷ്യൽ സ്വീറ്റ് ആകാമെന്ന് കരുതി ഞാനൊരു ഒരു പുഡിങ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്, കാരണം ഓൾറെഡി നമ്മൾ മിക്കവാറും കേക്ക്, കപ്പ് കേക്ക് അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് നമുക്കിങ്ങനെ ഓർഡർ വരുമ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആയതുകൊണ്ട് തന്നെ പുഡിങ്ങിൻ്റെ ആ ഒരു പരിപാടിയിലേക്ക് ഞാൻ കുറേ ദിവസമായിട്ട് പോയിട്ട്, അപ്പോൾ ഇടയ്ക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഞാനിതുപോലെ പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരുന്നു. ഇപ്പോൾ കുറേ ആയി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ വിചാരിച്ചു കുറച്ച് പാലിരിപ്പുണ്ടായിരുന്നു, കുറച്ച് ബ്രെഡ് ഉണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം കൂടെ വെച്ചിട്ട് ഒരു സിമ്പിൾ പുഡിങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സൺഡേയിലെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ നിങ്ങൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.